ഇത് വെറും ഒരു കാഴ്ചയാക്കരുത്. ഇത് വെറും ഒരു കേൾവിയാക്കരുത്.
ഇത് വെറും ഒരു കുട്ടിക്കളിയായി അവഗണിക്കരുതേ.
കാണണേ,
ശ്രദ്ധിച്ചു കാണണേ, ശ്രദ്ധിച്ചു കേൾക്കണേ.
കേൾക്കണേ,
ഞങ്ങൾ ഇന്നിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന നാടകത്തിന്റെ പേരാണ് കോമാളി.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഹേ കാണികളെ, ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമാണോ? എന്താണ് നമ്മുടെ നാടിന്റെ അവസ്ഥ? പത്രം ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മളെ അറിയിക്കാൻ കടപ്പെട്ടവനാണിവൻ. ഇവനെ ഒന്ന് തുറന്നു നോക്കിയാൽ അറിയാം ലോകത്ത് എന്തൊക്കെ നടക്കുന്നുണ്ടെന്ന്. കൊള്ളയും കൊലപാതകവും. പാവം ഈ പത്രത്തിന്റെ ഒരു ഗതികേട്.
ഇതൊക്കെ പറയാൻ താൻ ആരാ?
ധൈര്യമുള്ള ചോദ്യം. ഞാനൊരു കോമാളി. മറ്റു കോമാളിയെ പോലെയല്ല, ചോദ്യം ചോദിക്കാൻ ധൈര്യമുള്ള കോമാളി. ഇവിടെ പലർക്കും ഇല്ലാത്തതും അത് തന്നെയല്ലേ? ചോദ്യം ചോദിക്കേണ്ടടുത്ത് മിണ്ടാതിരുന്നു ആവശ്യമില്ലാത്തടത്ത് കയറി ചൊറിയുകയുമല്ലേ പലരും ചെയ്യുന്നത്. ആരെയും പേടിയില്ല. പക്ഷേ ഭയക്കണം, പേടിക്കണം നിങ്ങൾ അവനെ. നമ്മുടെ നാട്ടിലും അവൻ കാലുകുത്തിയിരിക്കുന്നു. അവന്റെ കണ്ണിൽ പെട്ടാൽ തീർന്നു.
ആരുടെ?
അവൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടവൻ. അവൻ ലഹരി. കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചുന്ന കഴുകനാണിവൻ.
നിങ്ങൾ വെറുതെ പറയുന്നതാ. അവനെ കണ്ടാൽ അറിയില്ലേ എന്തു പാവമാണെന്ന്?
കണ്ടാലറിയില്ലേ എന്ന്. സാക്ഷരതയിൽ ഒന്നാമത്, വിവരക്കേടിലും ഒന്നാമത്. ഇവൻ കഴുകനാണെന്ന് ഞാൻ തെളിയിക്കാം. അതിനെ ഞാൻ നിങ്ങൾക്ക് കഥകൾ പറയാം, ജീവിത കഥകൾ. ഇവരുടെ
നല്ല ജോലിയും സമൂഹത്തിൽ നിലയും വിലയുമുള്ള മാതാപിതാക്കളായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്റെ അമ്മ എപ്പോഴും എനിക്ക് കഥകൾ പറഞ്ഞു തരും. അച്ഛനാണെങ്കിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നല്ല ഉത്തരവും തരും. ഫോൺ എന്ന ശബ്ദം വരുന്നത് വരെ ഫോൺ കിട്ടിയപ്പോൾ എല്ലാവർക്കും ഫോൺ മതി. എന്നെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. സ്കൂളിൽ നടക്കുന്ന അന്നന്നത്തെ കാര്യങ്ങൾ ഞാൻ വീട്ടിൽ പറയാൻ വരുമ്പോൾ എന്നെ ആരും ശ്രദ്ധിച്ചിരുന്നില്ല. അങ്ങനെ എന്നെ ശ്രദ്ധിച്ചിരുന്ന ഒരാളായിരുന്നു ഇവൻ. കൂട്ടുകാരൻ വഴി എന്റെ ജീവിതം തന്നെ ഇവൻ തകർത്തു. ആദ്യം കുറെ മിഠായികൾ, പിന്നെ കുറെ പുക, സിറിഞ്ചുകൾ, അവസാനം നിറങ്ങൾ കെടുത്തുന്ന വെള്ളപ്പൊടി. ഇപ്പോൾ ഞാൻ ഭ്രാന്താലയത്തിലെ ഒരു മൂലയിലാണ്.
ഹലോ ഹലോ, ഇല്ല, പറഞ്ഞോ.
മനസ്സിലായോ വല്ലതും? എവിടെന്ന് അല്ലേ? എങ്കിൽ ഇതുകൂടി ഒന്ന് കേൾക്കൂ. വെറുമൊരു കഥയല്ല, ജീവിതമാണ്.
ആ, ഞാൻ നോക്കട്ടെ. അതെ, മറ്റേ ആ സ്ലാബിന്റെ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു.
കൂലിപ്പണിയെടുത്ത് ജീവിച്ചിരുന്ന മാതാപിതാക്കളുടെ രണ്ടാം ഞാൻ പറഞ്ഞു വെച്ചു. എന്റെ ജീവിതവും എന്റെ ചേട്ടൻ, എന്റെ പ്രിയപ്പെട്ട ചേട്ടനും എനിക്ക് നഷ്ടമായി.
പോ പോ.
ഇവൻ കാരണം. ഇവന്റെ വലയിൽപ്പെട്ട ഇരകളിൽ ഞാനും എന്റെ ചേട്ടനും ഒരിര. എന്റെ ചേട്ടനെ എനിക്ക് നഷ്ടമായി.
അത് നീ
ഞാനാണെങ്കിൽ ലഹരി വസ്തുക്കൾ കൈവശം വെച്ചതിന്റെ പേരിൽ ഇരുമ്പഴിക്കുള്ളിലും.
ലഹരിയുടെ അപ്പൊ ഇത് ഇത്ര മതിയാ?
ഉമ്മ രക്ഷിക്കുമ്മ, ഉമ്മ, ഉമ്മ.
ഇത് ഇത്ര വെച്ചാൽ മതിയാ? ഇത്ര വെള്ളോ?
ഇവൻ കഴുകനെന്ന് തെളിയിക്കാൻ ഇനിയുമുണ്ട് എന്റെ കയ്യിൽ ആയിരം ആയിരം തെളിവുകൾ.
ആ.
ഇനിയും നിങ്ങൾക്ക് ഇവനെ വേണോ?
വേണ്ട! അല്ല, വെറുമൊരു കോമാളി പറഞ്ഞത് ഞങ്ങളെന്തിനു കേൾക്കണം? അതെ, ഇവരെ കൊണ്ട് പറഞ്ഞു പറയിപ്പിക്കലെന്ന് ആര് കണ്ടു?
ശരി, കോമാളി പറയുന്നത് വിശ്വസിക്കുന്നവർക്ക് കോമാളിയുടെ അടുത്തേക്ക് വരാം. ബാക്കിയുള്ളവരോട് ഒന്നേ പറയാനുള്ളൂ, കണ്ടും കേട്ടും അറിയാത്തവർ കൊണ്ടേ അറിയൂ.
നമസ്കാരം മിസ്റ്റർ ലഹരി, അങ്ങേ കണ്ടതിൽ വളരെ സന്തോഷമുണ്ട്. ജീവിതത്തിൽ അല്പസ്വല്പ ലഹരിയൊക്കെ വേണ്ടേ? ഹായ് കൂട്ടരെ, ഇവനെ ഒന്ന് തൊട്ടു നോക്കൂ, നല്ല സുഖം. എനിക്ക് കൈയെടുക്കുവാൻ സാധിക്കുന്നില്ല, എനിക്ക് കൈയെടുക്കുവാൻ സാധിക്കുന്നില്ല. ഞങ്ങൾക്കും മതി മതി, രക്ഷിക്കൂ രക്ഷിക്കൂ.
ഹ, ഹ, ഹ. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള അവസരം നഷ്ടമായിരിക്കുന്നു. ഇനി നിങ്ങൾ എന്റെ അടിമകൾ.
നിങ്ങൾക്ക് നല്ലത് പറയുന്നവരൊക്കെ നിങ്ങൾക്ക് കോമാളികളാവാം. അത് നിങ്ങളുടെ മാതാപിതാക്കളാവാം, അധ്യാപകരാവാം, ആര് വേണമെങ്കിലും ആവാം. നിങ്ങൾക്കവർ കോമാളികളാണെങ്കിലും അവർക്ക് നിങ്ങളെ രക്ഷിച്ചല്ലേ പറ്റൂ. പറയൂ, ഇനിയും നിങ്ങൾക്ക് ഇവനെ വേണോ? ഇനിയും നിങ്ങൾക്ക് ഇവനെ വേണോ?
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.